റഷ്യൻ പൗരന്മാർ, ഇസ്രായേലിലുള്ള റഷ്യൻ പൗരന്മാരോട് ഉടനടി ഇസ്രായേൽ വിടാൻ റഷ്യ കൽപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? അത് എന്തിൻ്റെ സൂചനയാണ്? ഇസ്രായേൽ ഇറാൻ അവരിപ്പോൾ മുഖാമുഖം നോക്കി നിൽക്കുകയാണ്. രണ്ട് രാജ്യങ്ങളാണ്, രണ്ട് സ്റ്റേറ്റുകളാണ്. ആ സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും തിരിഞ്ഞു നോക്കുന്നത് റഷ്യയുടെ ഭാഗത്താണ്. എന്താണ് റഷ്യയുടെ തീരുമാനം? അപ്പോഴാണ് ഇങ്ങനെ കൽപ്പന വരുന്നത്, എല്ലാ റഷ്യൻ പൗരന്മാരും ഉടനടി ഇസ്രായേൽ വിട്ടുകൊള്ളുക എന്ന്. എന്തിനെയാണ് അത് സൂചിപ്പിക്കുന്നത്? ഒരിക്കലും നല്ല കാര്യത്തിനല്ല സൂചിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഭയപ്പാടോടുകൂടി വേണം ആ ഒരു പ്രസ്താവനയെ കേൾക്കാൻ, കാണാൻ. നമസ്കാരം. യുദ്ധം നമ്മളെ പ്രാർത്ഥന, അതിൻ്റെ ഒരു വഴിയുണ്ടല്ലോ, ആ വഴിയിലൂടെയല്ല മുന്നോട്ട് പോകുന്നതെന്ന് ഉറപ്പായി. ഇപ്പോൾ യുദ്ധം നടക്കുന്നത് ഇസ്രായേലും ഏതെങ്കിലും ചില ഗ്രൂപ്പുകളും തമ്മിലല്ല. ഇതുവരെ അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ യുദ്ധം നടക്കുന്നത് രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലാണ്, ഇസ്രായേലും ഇറാനും നേരിട്ട്. ഇങ്ങനെ വരുന്ന സമയത്ത്, സ്റ്റേറ്റുകൾ തമ്മിൽ യുദ്ധം വരുന്ന സമയത്ത് മറ്റുള്ള രാഷ്ട്രങ്ങളുടെ കാഴ്ചപ്പാടിന് വ്യത്യാസം വരും. ഇതുവരെ ഹമാസ്, ഹൂത്തികൾ, അതുപോലെ തന്നെ ഹിസ്ബുള്ള, ഇവരൊക്കെയും മുദ്രയടിക്കാൻ പറ്റും. ഒരു ഗ്രൂപ്പ് മാത്രമാണ്, അതൊരു സ്റ്റേറ്റ് അല്ല. ഒരു രാജ്യത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള സേനാ വിഭാഗങ്ങളല്ല. ആയതുകൊണ്ട് തന്നെ അതിനെ ഒരു ഗ്രൂപ്പായിട്ടും തീവ്രമായിട്ട് പ്രതികരിക്കുന്നവരുടെ ഗ്രൂപ്പായിട്ട് കണക്കിലെടുക്കാൻ പറ്റും, അങ്ങനെ നേരിടാൻ പറ്റും. അത് ലോകത്തിന് മൊത്തം ആപത്താണ്. അങ്ങനെ ഒരു മുദ്രയും അതിൻ്റെ മേലെ പതിപ്പിച്ച് വെക്കാൻ പറ്റും. പക്ഷെ അതേ സമയത്ത് ഇറാൻ എന്ന് പറയുന്ന വ്യവസ്ഥാപിതമായിട്ടുള്ള രാഷ്ട്രം അപ്പുറത്ത് നിൽക്കുമ്പോൾ, ഇപ്പുറത്ത് ഇസ്രായേൽ നിൽക്കുമ്പോൾ, ലോകരാഷ്ട്രങ്ങൾക്ക് ഈ കാര്യത്തെ രണ്ട് ഗ്രൂപ്പുകളായിട്ടൊന്നും വിലയിരുത്താൻ കഴിയില്ല.
ആ ഒരു സാഹചര്യത്തിൽ മറ്റുള്ളവരുടെ നിലപാടിന്, മറ്റുള്ള രാഷ്ട്രങ്ങളുടെ നിലപാടിന് വലിയ അർത്ഥതലങ്ങൾ ഉണ്ടാകുകയാണ്. ഇപ്പോൾ റഷ്യൻ പൗരന്മാരോട് പരിപൂർണമായിട്ടും ഇസ്രായേൽ വിടാൻ പറഞ്ഞിരിക്കുകയാണ്. കൺസ്ട്രക്ഷൻ കമ്പനിയിലെ എഞ്ചിനീയർമാരായിട്ടും പല രൂപത്തിലും ശാസ്ത്രജ്ഞന്മാരായിട്ടും ഒക്കെ ജോലി ചെയ്യുന്ന റഷ്യൻ പൗരന്മാർ ഇസ്രായേലിലുള്ള റഷ്യൻ പൗരന്മാരോട് പറഞ്ഞിരിക്കുകയാണ്, ഏറ്റവും വേഗത്തിൽ അവിടെ വിടണം, തിരിച്ചു വരണമെന്ന്. ഇതെന്തിനെയാണ് ദ്യോതിപ്പിക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം. അവസാനം ലോകം ഭയപ്പെട്ട പോലെ രണ്ട് ചേരികളിലായിട്ട് രാഷ്ട്രങ്ങൾ അണിനിരക്കുന്നതിൻ്റെ അശുഭകരമായിട്ടുള്ള സൂചനയാണത്. ഇസ്രായേൽ പക്ഷത്ത് നമുക്കെല്ലാവർക്കും അറിയാം, ബ്രിട്ടനുണ്ട്, ഫ്രാൻസുണ്ട്, അമേരിക്കയുണ്ട്, അവരുടെ കൂട്ടാളികളുണ്ട്. അമേരിക്ക നേരിട്ട് യുദ്ധത്തിൽ ഇടപെട്ടിട്ടില്ലെങ്കിലും യുദ്ധം ചെയ്യുന്ന ഇസ്രായേലികളെ സഹായിച്ചുകൊണ്ട് ബാക്ക് സീറ്റ് ഡ്രൈവ് നടത്തിക്കൊണ്ട് അവർ യുദ്ധത്തിന്റെ ഭൂമികയിൽ ഒരു മറ സൃഷ്ടിച്ച് അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അത് മറ്റുള്ളവരും റഷ്യ എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലത്തെ ഈ പ്രഖ്യാപനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇസ്രായേൽ ഇറാൻ സംഘർഷം ഈ രീതിയിൽ ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ റഷ്യയെ പോലുള്ള രാഷ്ട്രങ്ങൾ, ചൈനയെ പോലുള്ള രാഷ്ട്രങ്ങൾ, ഉത്തര കൊറിയ അടക്കം അവരിടപെടാനുള്ള എല്ലാ സാധ്യതകളും. അതാണിപ്പോൾ റഷ്യൻ പൗരന്മാരുടെ ആ സ്ഥലം വിടാൻ, ഇസ്രായേൽ വിടാൻ പറഞ്ഞതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇറാനെതിരെ ഇസ്രായേൽ തിരിച്ചടിച്ചാൽ എന്തായിരിക്കും റഷ്യയുടെ അഥവാ വ്ളാഡിമിർ പുടിന്റെ നിലപാട്? ഇനി അതിനനുസരിച്ചിട്ടായിരിക്കും ഈ യുദ്ധം ഏത് ഡയമെൻഷനിലേക്കാണ് കടന്നു പോകുക, അത് തീരുമാനിക്കാൻ ഇനി അപ്പോഴേ കഴിയും.
മാത്രമല്ല, ഇറാൻ പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ കളിച്ച കളി എന്താണ് ആ കളി? ട്രംപിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കുട്ടികൾ മുറ്റത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളനും പോലീസും കളിക്കുന്ന പോലുള്ള ഒരു കളി മാത്രം, അങ്ങനെയാണ് വിലയിരുത്തിയത് ഡൊണാൾഡ് ട്രംപ്. അതൊരു തമാശയല്ല. കാരണം വൻ യുദ്ധങ്ങൾ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്, പലരും അനുഭവിച്ചിട്ടുള്ളതാണ്, നമ്മുടെ കാലഘട്ടത്തിൽ തന്നെ പലയിടത്തും നടന്നിട്ടുമുണ്ട്. ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ഇപ്പോൾ ഉക്രൈനിലൊക്കെ നടക്കുന്നുണ്ട്. ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അപ്പം അതെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത്, താരതമ്യപ്പെടുത്തുന്ന സമയത്ത് ഇതിനെ കുട്ടിക്കളി എന്ന് വിലയിരുത്തുകയാണ് ട്രംപ് ചെയ്യുന്നത്. ഇവിടെ പറയുന്നതും ഇസ്രായേൽ ആക്രമിച്ചാൽ, ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പരിമിതമായിട്ടുള്ള ചില തിരിച്ചടികൾ അതല്ല ഇനി സംഭവിക്കാൻ പോകുന്നത്. വലിയ രൂപത്തിലുള്ള തിരിച്ചടി, ആക്രമണം അതാണ് ഇനി ഉണ്ടാകുക എന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യുദ്ധക്കളത്തിൽ നിന്ന്, യുദ്ധഭൂമിയിൽ നിന്ന് വരുന്ന വാർത്തകൾക്ക് നമുക്കൊരു കൃത്യത കാണാൻ കഴിയില്ല. കാരണം എവിടെയെങ്കിലും ഒരു സമ്മേളനം നടക്കുന്നു, ആ സമ്മേളനത്തിൻ്റെ വാർത്തകൾ ശേഖരിക്കാൻ പോകുന്ന പത്രപ്രവർത്തകർ, ചാനലിൻ്റെ ആളുകൾ, ജേർണലിസ്റ്റുകൾ, അവരതിൻ്റെ ഉള്ളിൽ കടന്നിട്ടാണ് വാർത്തകൾ ശേഖരിക്കുക. പക്ഷേ അതേ സമയത്ത് യുദ്ധഭൂമികയിൽ പലപ്പോഴും വാർത്തകൾക്ക് അനുമാനത്തിൻ്റെ ഛായം പുരട്ടിയിട്ടുണ്ടായിരിക്കും. കാരണം യുദ്ധക്കളത്തിലേക്ക് നേരിട്ട് കയറി ചെല്ലാൻ കഴിയുമോ? എങ്കിലും 10 കാര്യങ്ങൾ പറഞ്ഞാൽ 5 കാര്യങ്ങൾ ശരിയായിട്ട് എടുക്കാം. അവ പറയുന്നതിൻ്റെ ഒരു പകുതിയെങ്കിലും ശരിയെന്ന് നമുക്ക് കരുതാം. അങ്ങനെ കരുതുകയാണെങ്കിൽ റഷ്യയിൽ നിന്നും ആയുധങ്ങൾ ഇപ്പോഴും ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇറാനിലേക്ക്, കപ്പലിലായിട്ടും വിമാനത്തിലായിട്ടും. ഈ ഒരു നീക്കത്തെ അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഈ ഒരു നീക്കത്തെ ഇസ്രായേലിനും അംഗീകരിക്കാൻ പറ്റില്ല.
കാലമേറെയായിട്ട് അമേരിക്കയുടെ വലിയ താല്പര്യം പശ്ചിമേഷ്യയിലുള്ള ഇന്ധനത്തിലാണ്, എണ്ണയിലാണ്. അത് ഇന്നെന്തിനും തുടങ്ങിയതല്ല. ഓയിൽ, പെട്രോളിയം അതിനെ എടുത്ത് എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിൽ അവരിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അമേരിക്കയുമായിട്ട് ആവശ്യത്തിലേറെ ബന്ധം പുലർത്തിയ കുവൈറ്റ്, ആ കുവൈറ്റുമായിട്ടുള്ള യുദ്ധം, ഇറാഖിൻ്റെ യുദ്ധം, അത് സദ്ദാം ഹുസൈനൊക്കെ ഇടപെട്ടിട്ടുള്ള കാര്യമാണ്. തലയെണ്ണി നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടായിരുന്ന കുവൈറ്റ് ഒരു കാലഘട്ടത്തിൽ താഴോട്ട് നിപതിച്ചിരിക്കുകയാണ്. ഇപ്പോഴും അവർക്ക് പഴയ പോലെയുള്ള പ്രതാപത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല. ഒരുപാട് ഓയിൽ റിഗുകൾ തീ വയ്ക്കപ്പെട്ടു. അതിലേക്കും ഫൈനൽ ഔട്ട്കം എന്തായിരുന്നു? പല കാരണങ്ങളെ കൊണ്ടും, കാരണം എന്തോ ആകട്ടെ, പല കാരണങ്ങളെ കൊണ്ടും സദ്ദാം ഹുസൈൻ ഇല്ലായ്മ ചെയ്യപ്പെട്ടു. അവിടെയും മറ്റൊരു കാര്യമുണ്ട്, സദ്ദാം ഹുസൈൻ തോറ്റു എന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ പറഞ്ഞ പോലെ യുദ്ധത്തിന്റെ ഗതിവിഗതികൾ പലപ്പോഴും ആളുടെ തലയെണ്ണിയിട്ട് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല. അന്ന് ഇറാഖുമായിട്ടുള്ള യുദ്ധത്തിൽ നമ്മളെല്ലാവരും പറയും ഇറാഖ് തോറ്റു. പക്ഷേ അമേരിക്ക എന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? കുവൈറ്റിൽ നിന്നുള്ള എണ്ണ അവർ വിചാരിച്ച പോലെ, അവർ വയലിൻ വായിക്കുമ്പോൾ കുവൈറ്റ് ഡാൻസ് ആടും, അവരുടെ താളത്തിനൊപ്പം ഒപ്പം തുള്ളും. ആ ഒരു അവസ്ഥ ഇല്ലാതാക്കി മാറ്റിയത് ആ യുദ്ധമാണ്, സദ്ദാം ഹുസൈനാണ്. കുവൈറ്റിലെ എണ്ണ ശേഖരത്തിന് പറ്റിയ ഹാനി, അതിന് തലയ്ക്ക് അടിയേറ്റത് അമേരിക്കയ്ക്കാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ ആരാ തോറ്റത്? അങ്ങനെയുണ്ട്. ഇന്നും അമേരിക്ക പശ്ചിമേഷ്യയിൽ ഒരു അതീശത്വം കൈവരുത്താൻ അതിനുള്ള കടുത്ത ശ്രമത്തിലാണ്, കഴിയുന്നില്ല. നേരിട്ട് വന്ന് ഈ പല കാര്യത്തിലും വ്യവസ്ഥാപിതത്വമുള്ള ലോകത്തിൽ ഓടി വന്ന് നേരിട്ട് വന്ന് കൊള്ള നടത്താൻ കഴിയില്ലല്ലോ. അപ്പൊ അതിന് കാണുന്ന വഴിയാണ് പശ്ചിമേഷ്യൻ ഭാഗത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെ ഊതി ഉറപ്പിക്കുക, ഊതി പെരുപ്പിക്കുക, കനൽ ഊതി കത്തിക്കുക. ഇത് അമേരിക്കയുടെ സ്ഥിരം പരിപാടിയാണ്. ആയതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നീക്കം അമേരിക്കയും ഇസ്രായേലിനെയും സംബന്ധിച്ച് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇറാനിൽ ഒരുപാട് എണ്ണശേഖരമുണ്ട്.
പല കാര്യങ്ങളുടെയും പേരിൽ ഇപ്പോഴും അമേരിക്കയുടെ അവരൊപ്പം നിൽക്കുന്ന നാറ്റോ സഖ്യകക്ഷികൾ അവർ ഉപരോധം കൊടുത്തിരിക്കുകയാണ് ഇറാന് നേരെയും റഷ്യക്ക് നേരെയും. അതുപോലെ തന്നെ എന്തൊരു കാര്യത്തോടും തീവ്രമായിട്ട് പ്രതികരിക്കുന്ന ഉത്തര കൊറിയ, ദക്ഷിണ കൊറിയ അങ്ങനെയല്ല. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ചെന്നൈയുടെ പ്രാന്തത്തിൽ വേലൂര് ഭാഗത്ത്, അപ്പോൾ അവിടെ ഒരു ഗോൾഡൻ ടെമ്പിൾ ഉണ്ട്. അതൊക്കെ കാണാൻ കൊറിയക്കാർ വരും. അപ്പം കണ്ടാലറിയാം, മുഖം കണ്ടാൽ കൊറിയക്കാരെന്ന്. അപ്പം ഞാൻ ചോദിക്കും, you are from south or north? I am from south എന്ന് പറയും. ഒരു പാട്ട് പാടുന്നവർ പറയുക, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാരല്ല. അപ്പം ഞാൻ പറയും, ഞാൻ വിചാരിച്ചത് നോർത്താന്ന് പറയും. ഉടനെ തന്നെ അവർ പറയും നോ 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 എന്ന്. നോർത്ത് എന്ന് പറയുമ്പോൾ കൊറിയക്കാർക്ക് തന്നെ ഭയമാണ്. നോർത്തിൻ്റെ ആൾക്കാർ സാധാരണ ഇവിടെ വരാറില്ല. അവർക്കങ്ങനെ പുറത്തു പോകാനുള്ള അവകാശങ്ങളും വളരെ തുലം കുറവാണ്. അപ്പോൾ ആ ഉത്തര കൊറിയയും ചെറിയൊരു രാഷ്ട്രമാണ്, അവർ പോലും വലിയ വലിയ ആയുധങ്ങൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കുമുണ്ട് ഉപരോധം. എന്നാൽ ഈ ഉപരോധങ്ങൾക്കെല്ലാം മറികടന്നുകൊണ്ട് ശക്തമായ രീതിയിൽ ഉറച്ചു നിന്ന് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഭൗതിക ബലത്താലും പോരാടുകയാണ് റഷ്യ ഇപ്പോൾ ചെയ്യുന്നത്. ലോകത്തെവിടെ പോയി കഴിഞ്ഞാലും ഡോളറിനൊരു വിലയുണ്ട്. ആ ഡോളറിൻ്റെ വിലയാണ് അമേരിക്കയുടെ നട്ടെല്ല്. ഡോളറിനെ താഴോട്ട് പിടിച്ചു വലിച്ചാൽ അത് അമേരിക്കയെ താഴോട്ട് പിടിച്ചു വലിക്കുന്നതിന് തുല്യമാണ്. അതാണ് സാമ്പത്തിക യുദ്ധം. ആ ഡോളറിനെതിരെ ബദലായിട്ടുള്ള നീക്കങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഉക്രൈൻ യുദ്ധത്തിന് വാസ്തവത്തിൽ ആരാണ് വഴിമരുന്നിട്ടത്? അമേരിക്ക, അതിൻ്റെ സഖ്യകക്ഷികൾ. അവർ പുറകിൽ നിന്നതുകൊണ്ടാണ് ഉക്രൈനിന് ഇത്രയും നാൾ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. അപ്പൊ യുദ്ധം നടത്തുന്നതിൻ്റെ മുൻഭാഗത്ത് പടം വെച്ചിട്ടുള്ളത് ഉക്രൈൻ്റെയാണ്, സെലൻസ്കിയുടെയാണ്. പക്ഷെ മുമ്പ് പറഞ്ഞ പോലെ ബാക്ക് സീറ്റ് ഡ്രൈവിംഗ്, പുറകിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ യുദ്ധം നടക്കുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവരെ ഒരു പാഠം പഠിപ്പിക്കുക, അമേരിക്കൻ സഖ്യകക്ഷികൾ അവരൊരു പാഠം പഠിപ്പിക്കുക എന്നുള്ളത് റഷ്യയുടെയും ചൈനയുടെയും ഉത്തര കൊറിയയുടെയും അവരുടെ ഒപ്പം നിൽക്കുന്നവരുടെയും വലിയൊരു ലക്ഷ്യമാണ്. ആയതുകൊണ്ട് തന്നെ ഇറാന് പറ്റുന്ന കെടുതി മേൽപ്പറഞ്ഞ രാഷ്ട്രങ്ങൾക്ക്, ചൈനയ്ക്കാകട്ടെ റഷ്യക്കാകട്ടെ ഉത്തര കൊറിയയ്ക്കാകട്ടെ അവരൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് പറ്റുന്ന കെടുതിയായിരിക്കും.
അതുകൊണ്ട് തന്നെ അവർക്ക് ഇറാൻ വിഷയത്തിൽ വലിയ താല്പര്യങ്ങളുണ്ട്. കാലങ്ങളായിട്ട് ഇറാനുമായിട്ട് വലിയ ബന്ധം വെച്ച് പുലർത്തിയാണ് റഷ്യ, ചൈന എല്ലാവരും. എന്തിനാണ് ഇന്ത്യയും അതുപോലെ തന്നെയാണ്. സാംസ്കാരികമായിട്ടുള്ള ബന്ധം ഒരുപാടുണ്ട്. ഇറാനിലുള്ള ആൾക്കാരാണ് ആര്യന്മാരെന്നൊരു വെപ്പുണ്ട്. ആയതുകൊണ്ട് തന്നെ നമ്മുടെ പാരമ്പര്യത്തിൻ്റെ വേരുകൾ യൂഫ്രട്ടീസ്, ടൈഗ്രീസ്, ബാബിലോണിയ അവിടെ ചെന്ന് കിടക്കുന്നത്. അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു മമത ഇന്ത്യക്കുമുണ്ട്. അതുകൊണ്ട് ഇന്ത്യയുടെ കപ്പലുകൾ ഇപ്പോൾ ഇന്നലെ ഇറാൻ തുറമുഖത്ത് അടുത്തിട്ടുണ്ട്. ഒരിക്കലും യുദ്ധത്തിന് പങ്കാളിയാകാനായിരിക്കില്ല, അങ്ങനെ ഇന്ത്യ ചെയ്യാറില്ല. എന്തിനും നല്ല കാര്യത്തിനായിരിക്കും, ആകട്ടെ, അത് വഴിയെ നമുക്കറിയാൻ കഴിയും. ഏതായാലും കാലങ്ങളായിട്ട് ഇറാൻ വലിയ രൂപത്തിൽ അടുത്തിടപഴകുകയാണ് റഷ്യയുമായിട്ട്. ഇറാൻ്റെ സംരക്ഷണം റഷ്യയുടെ ബാധ്യതയായിട്ട് തീർന്നത് അങ്ങനെയാണ്. ഇസ്രായേലിനൊപ്പം കൂടിയിട്ട് അമേരിക്ക നിന്നാൽ ഇറാൻ്റെ ഒപ്പം കൂടിയിട്ട് റഷ്യ വരും എന്നുള്ള കാര്യം മൂന്ന് തരം ഉറപ്പായി നടത്തും. കുറെയെല്ലാം ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങൾ അത് എവിടെയെങ്കിലും നല്ല രീതിയിൽ നിഷ്പക്ഷമതികളെ നിർത്തി ചർച്ച ചെയ്ത്, യുണൈറ്റഡ് നാഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ വേണ്ടുന്ന വില കൊടുത്ത് അവരുടെ പ്രവർത്തനത്തിൻ്റെ മൂല്യം കൃത്യമായിട്ട് കണ്ടറിഞ്ഞ് അതാണ് രാഷ്ട്രങ്ങൾ ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ ട്രംപ് പറഞ്ഞൊരു കുട്ടിക്കളിയായിട്ട് മാറും. അവിടേക്ക് നശിപ്പിക്കുക, അങ്ങോട്ട് നശിപ്പിക്കുക, ഇങ്ങോട്ട് നശിപ്പിക്കുക, ഇങ്ങോട്ട് നശിപ്പിക്കുക, അങ്ങോട്ട് നശിപ്പിക്കുക. അത് കണ്ടു നിന്ന് രസിക്കാൻ വേറെ കുറേ ആളുകൾ, അവരുടെ സ്വാർത്ഥ താല്പര്യം അവിടെ അവർ വിജയിപ്പിച്ചെടുക്കുന്നു. ആയതുകൊണ്ട് തന്നെ ഇസ്രായേലാകട്ടെ, അതിന് ചുറ്റുമുള്ള ടർക്കിയെ പോലുള്ള രാഷ്ട്രങ്ങളാകട്ടെ, അതുപോലെ തന്നെ ഇറാനാകട്ടെ, അവരൊക്കെ അവരുടെ നടുവിൽ നിൽക്കാൻ യോഗ്യതയുള്ള ആളുകളെ കണ്ടെത്തണം. അതാണ് നയം, അതാണ് ദേശീയ നയം, വിദേശ നയം. യുദ്ധമുണ്ടാക്കാൻ ആർക്കും കഴിയും, ഇല്ലാതാക്കുന്നവർക്കാണ് ബഹുമാനം. നോബൽ സമ്മാനം അവർക്കല്ലേ കൊടുക്കുക. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു അനുസരണ, അങ്ങനൊരു വിവേകം, അങ്ങനൊരു മൃദുഭാവം ഇതിപ്പോൾ ആർക്കുമില്ല എന്നുള്ള തരത്തിലായിട്ടുണ്ട്. പലരും നോക്കി കാണുകയാണ് എന്താ അവിടെ നടക്കുന്നത്. നമ്മളൊക്കെയും കാണുന്ന പോലെ അവർ നോക്കി കാണുന്നു. കാരണം കോംപ്രമൈസ് എന്ന് പറയുമ്പോൾ എനിക്കും നിങ്ങൾക്കും താല്പര്യമുണ്ടാകണം.
ഈ പ്രശ്നം തീരാൻ എനിക്ക് താല്പര്യം ഉണ്ടാകണം, ഈ പ്രശ്നം തീരാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരിക്കണം. അപ്പോഴാണ് മൂന്നാമതൊരാൾക്കവിടെ പ്രസക്തി ഉണ്ടാകുന്നത്, അവരുടെ വാക്കുകൾക്ക് പ്രസക്തി ഉണ്ടാകുന്നത്. അതിനെന്ത് വേണം? ലോകക്രമത്തോട് അനുസരണ വേണം. വിവേകത്തോടു കൂടിയിട്ട് കാര്യങ്ങൾ ഇടപെടാൻ ശ്രമിക്കണം. അവരെ നശിപ്പിക്കുമ്പോൾ താനും നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള ബോധം അത് ഉള്ളിലുണ്ടാകണം. അങ്ങനെ സംഭവിച്ചാലും വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു ഭാവം അത് ബാലിശമാണ്, അത് മാറ്റിവെക്കണം. ഇതൊന്നുമില്ലെങ്കിൽ ഇനി വരാൻ പോകുന്നത് ഒരിക്കൽ പോലും അഡ്വൈസബിൾ ആയിട്ടുള്ള കാര്യമല്ല, ഒരിക്കൽ പോലും നമുക്ക് ആർക്കും ഏറ്റുവാങ്ങാൻ കഴിയുന്ന കാര്യമല്ല. ഞാൻ പറയുന്നൊരർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളായിട്ടില്ലാത്ത ഒരു വാക്ക് എല്ലാവരും ഉരിയാടിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ടി വന്നാൽ ഞങ്ങൾ ഹിരോഷിമ നാഗസാക്കിയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. വേണ്ടി വന്നാൽ ഞങ്ങൾ എന്ന് ഉത്തര കൊറിയ പറഞ്ഞു. ഇറാന്റെ ഭാഗത്തുനിന്നും പലയിടത്തുനിന്നും അങ്ങനെയുള്ള സ്വരങ്ങൾ ഉയരുന്നുണ്ട്. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്, റഷ്യയുടെ ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്. പരസ്യമായിട്ട് പറയുകയാണെങ്കിൽ, പരസ്യമായിട്ട് ഇതിനെതിരായിട്ട് പറഞ്ഞിട്ടുള്ളത് അമേരിക്ക മാത്രമാണ്. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന്. നല്ലൊരു കാര്യം. മറ്റെന്തുമാകട്ടെ, മറ്റെന്തായുധമാണെങ്കിലും ഇവരവരെ നശിപ്പിക്കുന്നു, അവരിവരെ നശിപ്പിക്കുന്നു. പക്ഷേ അണുവായുധം ഇവരവരെയും അവരിവരെയും മാത്രമല്ല നശിപ്പിക്കുക, ലോകത്തെ നശിപ്പിക്കും. ആയതുകൊണ്ട് തന്നെ എപ്പോഴും ചെയ്യുന്ന പോലെ നമുക്ക് പ്രാർത്ഥിക്കാം, അതേ കഴിയൂ. നമസ്കാരം.